നീ മാത്രമേ വന്നുള്ളൂ, അവള് വന്നില്ലേ? നസി വന്നില്ലേ?
ഇല്ല, വന്നില്ല. ഞാൻ വിളിച്ചതാണ് വരുമ്പോ. അപ്പൊ എന്താ കുട്ടീന്റെ സ്കൂളിൽ എന്തോ പാരന്റ്സ് മീറ്റിംഗ് എന്തോ ഉണ്ടത്രേ, അപ്പൊ അങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞു. പിന്നെ ഇന്ന് വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ, ഒപ്പിടുമ്പോ വന്നാ പോരെ. ഞാൻ തന്നെ ഇന്ന് വരേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എന്തോ അത്യാവശ്യമായിട്ട് കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം എന്നാ ശരി വന്ന് വന്നിട്ട് പോകാൻ പറഞ്ഞിട്ട് വന്നതാണ്. എവിടെ ഉമ്മ കാണാനില്ല?
ഉമ്മ അവിടെ തൊടിയിലുണ്ട്, ഞാൻ വിളിക്കാം.
വേണ്ട, ഞാൻ പോയി ഉമ്മാനെ കാണാം, വിളിക്കൊന്നും വേണ്ട.
ആ എന്നാ പിന്നെ നീ പോയി വിളിക്ക്.
ആ ഉമ്മ, ആ നീ വന്നാ? ഉമ്മ, ആ നിങ്ങളിവിടെ വഴുതിരിക്ക് വലിക്കുക നിറയെ ഉണ്ടായിട്ടുണ്ടോ?
അത്രയ്ക്കൊന്നുമില്ല.
എനിക്ക് വേണ്ടോളെ കൊണ്ടുപോകാൻ.
ആ നീയും കൊണ്ടുപോയിക്കോ.
നീ എന്താ എത്ര നേരം? അവിടെ നിന്ന് ഇങ്ങോട്ട് മൂന്ന് കിലോമീറ്ററും കൂടി ഇല്ലാലോ, പിന്നെ എന്താ എത്ര നേരം? ആ അത് ശരി, എനിക്ക് അവിടെ വേറെ പണിയൊന്നുമില്ലേ? മൂപ്പർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു വിടണം, പിന്നെ കുട്ടീനെ സ്കൂളിലാക്കണം, ഇതൊക്കെ കഴിയുമ്പത്തേനും നേരം ആവില്ലേ? പിന്നെ നിങ്ങൾ വിളിക്കുമ്പത്തേനും ഓടി വരാൻ വേണ്ടിട്ട് ഞാനവിടെ റെഡി വൺ ടു ത്രീ പറഞ്ഞിട്ട് നിൽക്കുവൊന്നുമല്ല. ശരി വേഗം പറയ്, എന്തിനാ വരാൻ പറഞ്ഞതെന്ന്. പോയിട്ട് വേറെ കാര്യങ്ങളുണ്ട്. ഉമ്മ, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം കേട്ടോളെ, ഞങ്ങൾക്ക് വേണ്ടിയിട്ടും സംസാരിക്കണം. കാര്യം ഇക്കാക്കയൊക്കെ തന്നെ, അത് പറഞ്ഞിട്ട് എല്ലാ സ്വത്തുക്കളും ഇക്കാക്ക കൊടുക്കാൻ പറ്റുമോ? കാര്യം കടമൊക്കെ ഉണ്ട്, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് സ്വത്ത് ഭാഗം ചെയ്യണത്. അതൊക്കെ ശരി തന്നെ. ആങ്ങളെയാണെന്ന് പറഞ്ഞിട്ട് എല്ലാ സ്വത്തുക്കളും കണ്ണടച്ചങ്ങോട്ട് കൊടുക്കാൻ പറ്റുമോ? പൈസക്ക് പൈസ തന്നെ വേണ്ടേ? ബന്ധങ്ങളൊക്കെ പിന്നെ. എല്ലാ സ്വത്തുക്കളും ഒപ്പം തന്നെ പിരിക്കണം, എല്ലാവർക്കും തുല്യമായിട്ട് തന്നെ പിരിക്കണം. അല്ലാണ്ട് ഞങ്ങൾ ഒപ്പിടില്ല. അവളെന്നെ പ്രത്യേകം പറഞ്ഞിട്ട് തന്നെ വിട്ടാക്കിയിരിക്കുന്നത്. അവൾക്ക് എല്ലാ സ്വത്തിലും തുല്യമായിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബന്ധങ്ങളൊക്കെ പിന്നെ, പൈസക്ക് പൈസ തന്നെ വേണം. ഇക്കാക്ക വേണമെങ്കിൽ ഇക്കാക്ക കിട്ടുന്ന ഭാഗത്ത് നിന്ന് കടങ്ങൾ വിട്ടേ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, അത് ഞങ്ങൾ അറിയേണ്ട കാര്യമില്ലല്ലോ.
എനിക്കും ആഗ്രഹമൊക്കെ നിങ്ങൾക്കും തരണം തന്നെയാണ്. അല്ലാണ്ട് എല്ലാ സ്വത്തും അവനിക്ക് മാത്രം മുഴുവൻ കൊടുക്കുകയൊന്നുമില്ല. ഉമ്മ കാര്യങ്ങളൊക്കെ നന്നായി പറയണം കേട്ടോളി.
ആ ഞാൻ പറയാ, എനിക്ക് എല്ലാ മക്കളും ഒരുപോലെ തന്നെ. വാ സംസാരിക്കാം. അമ്മ നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം കേട്ടോളി.
ആ പെണ്ണേ ഇങ്ങോട്ട് വാ.
ദാ ഷമീറെ, അവള് വന്നിട്ടുണ്ടല്ലോ, ഇനി പറഞ്ഞോ കാര്യങ്ങളൊക്കെ.
നസിയും കൂടി വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എല്ലാം ഒന്ന് സംസാരിച്ചിട്ട് ഒരു തീരുമാനത്തിലെത്തിയിട്ട് പറ്റിയ ഈ ആഴ്ച തന്നെ റേഷൻ വെക്കായിരുന്നു.
അത് സാരമില്ല, ഇക്കാക്ക കാര്യങ്ങളൊക്കെ പറഞ്ഞോ. ഞാൻ താത്താനെ ഫോണിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം.
പ്രത്യേകിച്ച് ഒന്നുമില്ല, നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യം തന്നെ. വാപ്പ പറഞ്ഞതല്ലേ ആ പത്തേക്കർ റബ്ബർ അതെനിക്ക് തരാന്ന്. പിന്നെ ഇപ്പം ഞാൻ നോക്കി നടത്തുന്ന കടയും അതും എനിക്ക് വാപ്പ തരാന്ന് പറഞ്ഞതാണല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നത് തന്നെ. അതിനെ പറ്റിയിട്ട് ഒന്നും കൂടി പറയാന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. ഇനി നിങ്ങൾ രണ്ട് പെൺമക്കൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത് വാപ്പ മുമ്പേ തന്നെ, എനിക്ക് ആ പുഴന്റെ സൈഡിലുള്ള അഞ്ചേക്കർ സ്ഥലവും നസിക്ക് ആ ഇരുപത് സെന്റ് സ്ഥലം ആ റോഡ് സൈഡിലുള്ളത് ആ അതും അങ്ങനെ തന്നെയാണല്ലോ വാപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മുമ്പേ തന്നെ.
അത് ശരി, വാപ്പ മരിക്കാൻ നേരത്തെ ഓരോ കാര്യം പറഞ്ഞു എന്ന് വെച്ചിട്ട് അത് ആറു വർഷം മുമ്പല്ലേ വാപ്പ പറഞ്ഞത്? ഇപ്പൊ അതുപോലെയാണ് കാര്യങ്ങള്. എനിക്ക് ആ പുഴയോരത്ത് സ്ഥലം കിട്ടിയിട്ട് എന്താണ്, വെള്ളപ്പൊക്കം വരുമ്പോ മുങ്ങിച്ചാകാൻ വേണ്ടിട്ടാ? മെസ്സിക്ക് ടൗണിലും അവൾക്ക് റോഡ് സൈഡിലുള്ള ആ സ്ഥലത്തിന് ഇരുപത് സെന്റ് സ്ഥലത്തിന് എത്ര പൈസയായി? ഇപ്പൊ തന്നെ അവിടെ ഒരു സെന്റ് സ്ഥലത്തിന് എട്ട് ലക്ഷം രൂപയാണ്. അപ്പൊ ഇനി ഇരുപത് സെന്റ് സ്ഥലത്തിനോ? എനിക്ക് മാത്രം എന്താ വെള്ളപ്പൊക്കം വരുമ്പോ മുങ്ങിച്ചാകാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാ? എന്താ അത്? അല്ല അതൊക്കെ പോട്ടെ, അപ്പൊ ഈ വീടോ അത് വായിക്കുന്നില്ലേ? ഉമ്മ ഉമ്മ എന്താ ഒന്നും മിണ്ടാത്തത്? വല്ലതൊക്കെ പറയ്. നിങ്ങളല്ലേ ഇപ്പൊ തന്നെ പറഞ്ഞത് എല്ലാ മക്കളും ഒരുപോലെയാണെന്ന്, പിന്നെന്താ മിണ്ടാണ്ട് നിൽക്കുന്നത്? ആയി തുറന്ന് വല്ലതും പറയ്.
ഈ വീട് എന്തിനു ബാധിക്കണത്? ഈ വീട് ഈ നിലയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ബാധിച്ചു തന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനും ഉമ്മയും അവിടെ പോകും. നിങ്ങളെന്താ അതൊന്നും ചിന്തിക്കാത്തത്?
ശരി, വാപ്പ പറഞ്ഞതുകൊണ്ട് റബ്ബർത്തോട് ഇക്കാക്കി എടുത്തോ. അത് മറ്റേ ഈ വീടും കടയും ഷെയർ ചെയ്യാൻ ഇരുന്ന എങ്ങനെയാണ്? അത് ഷെയർ ചെയ്യണം. അവള് പറയുന്നതിലും കാര്യമില്ലേ? നീ ഒരു കാര്യം ചെയ്യ്, എല്ലാ സ്വത്തുക്കളും ഒപ്പം ഭാഗിക്ക്. അവർക്കും ഉണ്ടായില്ല ആവശ്യങ്ങളൊക്കെ.
ഓ, അപ്പൊ ഉമ്മ അവര് പറയുന്ന പോലെ നിൽക്കുകയാണ് അല്ലേ? ഇതിനെ രണ്ടുപേരെയും കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയ്ക്കും കടങ്കാരനായത്. അപ്പോഴൊക്കെ നിങ്ങൾ എന്താ പറഞ്ഞത്? ആ സ്ഥലം കൊടുക്കണ്ട, അത് എനിക്കുള്ളത് തന്നെയല്ലേ, എന്തിനാ കൊടുക്കണത്, വേറെ എന്തെങ്കിലും ചെയ്ത് കല്യാണം നടത്തുന്നത്, അങ്ങനെ തന്നെയല്ലേ നിങ്ങൾ പറഞ്ഞത്? ഇപ്പോഴും ഞാൻ അതന്നെയല്ലേ ചോദിക്കണുള്ളൂ. എന്നിട്ട് ഞാൻ എന്റെ ഭാര്യന്റെ സ്വർണ്ണം കൊടുത്തു, അവളുടെ വാപ്പ അവൾക്ക് കൊടുത്തുള്ള ആ അഞ്ചേക്കർ സ്ഥലം അത് നിങ്ങൾ എന്നെ കൊണ്ട് വിൽപ്പിച്ചില്ലേ? എന്നിട്ട് ഉമ്മപ്പ അവളുടെ കൂടെ നിന്നിട്ട് വാക്ക് മാറുകയാണ് അല്ലേ? അപ്പൊ എന്റെ ഭാര്യയുടെ സ്വർണ്ണം അവളുടെ വാപ്പ അവൾക്ക് കൊടുത്തുള്ള ആ സ്ഥലവും അതിന്റെ കണക്കൊക്കെയോ?
ഓ, അപ്പൊ നീ ആ കണക്കൊക്കെയാണ് പറയണത്.
ആ അതാ നസിതാത്ത ഫോൺ വിളിക്കുന്നുണ്ട്.
ഹലോ,
മൂത്തത് അവിടെ വെറുതെ ഇരുന്നിട്ട് ഫോൺ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കണം. അവൾക്ക് എന്നാ ഇത്തിരി ഇങ്ങോട്ട് വന്നിട്ട് പോയിക്കൂടെ? കാര്യങ്ങളൊക്കെ നേരിട്ട് അറിഞ്ഞൂടെ? അവള് വലിയ രാജാത്തിയല്ലേ? കാര്യങ്ങളൊക്കെ അവൾക്ക് ഫോൺ വിളിച്ചിട്ട് അറിഞ്ഞാൽ തന്നെ ശരിയാവുള്ളൂ. ഒന്നും കൂടെ വന്നൂടാ. ഹലോ, ആ താത്ത, ഇവിടെ ഒരേ പ്രശ്നമാണ്. സ്വത്തൊന്നും തുല്യമായിട്ട് വായിക്കുന്നില്ല. നിന്നെ എന്നെയും കെട്ടിക്കൊടുത്ത കാര്യങ്ങളാണ് ഇക്കാക്ക അവിടെ കണക്ക് പറയണത്. നീ ഒന്ന് വന്നിട്ട് പോങ്ങട്.
എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റാത്തോണ്ടല്ലേ. നീ കാര്യങ്ങളൊക്കെ നന്നായി സംസാരിക്ക്, ഒന്നും വിട്ടുകൊടുക്കണ്ട.
ആ ആ ആ ഞാൻ പറഞ്ഞു നോക്കാം. ആ താത്ത പറയണതേ തുല്യമായിട്ട് തന്നെ വായിക്കണം എന്ന് പറഞ്ഞു, അല്ലാണ്ട് താത്ത ഒപ്പിടില്ല എന്ന് പറഞ്ഞു. എനിക്കും അത് തന്നെ പറയാനുള്ളത്. എന്നാ പിന്നെ അവര് പറയണ പോലെ ചെയ്യ് ഷമീറെ. നീ ഒരു കാര്യം ചെയ്യ്, എന്റെ ഷെയർ മാറ്റി വെക്ക്. എന്നെ ആരാണ് വയസ്സാം കാലത്ത് നോക്കണത് പറഞ്ഞാൽ ഞാൻ അവർക്ക് കൊടുക്കും.
ആ താത്ത, ഇക്കാക്ക ഒന്നും പറഞ്ഞില്ല, അങ്ങനെ മിണ്ടാണ്ട് പോയി. അപ്പൊ പിന്നെ തുല്യമായിട്ട് ഭാഗിക്കായിരിക്കും, മനസ്സിലായണ്ട? ആ അല്ലാണ്ട് പിന്നെ വേറെ വഴിയില്ലല്ലോ, ഭാഗിച്ചല്ലേ പറ്റുള്ളൂ, അത്രയ്ക്കും കടമാണല്ലോ. ഇതെന്താ ഒന്നും കേൾക്കാത്തത്? ലൗഡ് ഇടട്ടെ. ആ പറ താത്ത.
അതൊക്കെ പോട്ടെ, ഉമ്മ എന്താ പറയണത്?
ആ ഉമ്മ പറഞ്ഞതേ ഉമ്മാക്കൊരു ഷെയർ ഉണ്ടല്ലോ, അപ്പൊ അത് ഉമ്മാനെ നോക്കണവർക്ക് ഉമ്മ കൊടുക്കുന്നതാണ് ഉമ്മ പറയണത്.
ഓ, അപ്പൊ ഉമ്മാക്കും ഷെയർ ഉണ്ടാ? ഞാൻ വിചാരിച്ചു മക്കൾക്ക് മാത്രമേ ഷെയർ ഉള്ളൂ എന്ന്. ഉമ്മാക്ക് ഷെയർ ഉണ്ടാവില്ല എന്നാ വിചാരിച്ചു. ഉമ്മ മകൻ്റെ കൂടെ ഇരിക്കുന്നതാണ് എൻ്റെ വിചാരം ഉണ്ടായിരുന്നത്. ഞാൻ എന്തായാലും എനിക്ക് കിട്ടാനുള്ളത് ഞാൻ വാങ്ങും. പിന്നെ ഉമ്മാനെ ആര് നോക്കും? ഉമ്മാനെ ഞാൻ വേണമെങ്കിൽ രണ്ട് മാസം നിർത്താം.
ഞാൻ ഉമ്മാനെ എന്റെ കൂടെ കൊണ്ടുപോയിക്കോളാം.
ആ അത് വേണ്ട, എന്നിട്ട് എനിക്ക് സ്വത്ത് അടിച്ചെടുക്കാനല്ലേ? എനിക്കറിയാം നിന്റെ സ്വഭാവമൊക്കെ എന്താണെന്ന്. ഒന്നുമില്ലെങ്കിൽ നീ എൻ്റെ കൂടെ തന്നെയല്ലേ പറഞ്ഞത്, എനിക്കറിയാം. അപ്പോൾ ഒരുപാട് ഉരുളൊന്നും വേണ്ട. ഉമ്മാൻ്റെ സ്വത്തിൽ എനിക്കും വേണം, മനസ്സിലാണ്ട? ഞാൻ ആർക്കും ഒന്നും വിട്ടു തരില്ല. എനിക്ക് ആവശ്യങ്ങളൊക്കെ ഉണ്ട് പൈസ കൊണ്ട്, മനസ്സിലായാ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, താത്ത ഒരു ആറുമാസം കൊണ്ടുപോയി നോക്ക്, ഞാൻ ഒരു ആറുമാസം കൊണ്ടുപോയി നോക്കാം. അപ്പൊ പിന്നെ ഉമ്മാന്റെ സ്വത്തുക്കളൊക്കെ നമുക്ക് രണ്ടുപേർക്കും കൂടി ഷെയർ ചെയ്യാലോ.
എനിക്ക് അങ്ങനെ കൊണ്ടുപോയി നോക്കാൻ പറ്റില്ല.
അത് ശരി, താത്താക്ക് നല്ല സാമർത്ഥ്യം ഉണ്ടല്ലോ, താത്താക്ക് ഉമ്മാനെ കൊണ്ടുപോയി നോക്കാനും പറ്റൂല, ഞാൻ ഉമ്മാനെ നോക്കുമ്മാനെ, എന്നിട്ട് താത്താക്ക് ഷെയറും വേണം പറഞ്ഞാൽ എങ്ങനെയാണ്? ഒന്നീ താത്തയെ കൊണ്ടുപോയി നോക്കും ഉമ്മാനെ, അപ്പൊ ഷെയറും പകുതി തരാം, അല്ലെങ്കിൽ ഞാൻ മാത്രം എടുക്കും ഉമ്മാന്റെ ഷെയർ.
ആ അങ്ങനെ ഇപ്പം നീ ഉമ്മാൻ്റെ ഷെയർ എടുക്കാൻ നോക്കണ്ട. ഉമ്മാനെ എനിക്ക് നോക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അമ്മായിയമ്മ ഇവിടെ ഉള്ളത് കൊണ്ട് അമ്മായിയമ്മനെ എനിക്ക് നോക്കണമല്ലോ. എനിക്ക് ഉമ്മാനെ നോക്കാനൊന്നും പറ്റില്ല. വേണമെങ്കിൽ ഞാൻ ഒരു ആറുമാസം നോക്കാം, സ്വത്ത് എന്തായാലും കിട്ടണതല്ലേ, അതുകൊണ്ട്.
ആ കേട്ടല്ലേ നിങ്ങളുടെ മകള് പറഞ്ഞത്? ഇങ്ങനെയുള്ള മകളുടെ കൂടെയാണ് നിങ്ങൾ പോകാൻ പോണത്. അവസാനം നിങ്ങളുടെ സ്വത്തൊക്കെ എഴുതിയെടുത്തിട്ടേ നിങ്ങളുടെ വല്ല വൃദ്ധസദനത്തിലും കൊണ്ടാക്കും, നോക്കിക്കോളി.
എന്തായാലും ഒരു മൂന്ന് മാസത്തിൽ കൂടുതലൊന്നും എനിക്ക് നോക്കാൻ പറ്റില്ല. ബാക്കി നീ തന്നെ നോക്കണം.
ആ ശരി, ഞാൻ ഫോൺ വെക്കണോ, അത് പിന്നീട് സംസാരിക്കാം നമുക്ക്. ഉമ്മാ, ഉമ്മാന്റെ ഷെയർ ഉമ്മ എന്റെ പേരിൽ എഴുതി തന്നോളൂ, ഞാൻ ഉമ്മാനെ കൊണ്ടുപോയി നോക്കിക്കോളാം. എന്റെ ഷെയർ ഞാൻ തൽക്കാലം ഇപ്പൊ ആർക്കും തരുന്നില്ല, അതൊക്കെ ഞാൻ തീരുമാനിക്കും ആർക്ക് കൊടുക്കണം ആർക്ക് കൊടുക്കണ്ടെന്നൊക്കെ. എന്നാ പിന്നെ നിങ്ങൾ എന്റെ കൂടെ വരണ്ട, നിങ്ങൾ എന്റെ കൂടെ വെച്ചിരുന്നോ. ഞാനിപ്പോ തൽക്കാലം എവിടേക്കും ഇല്ല, ഈ വീട്ടിൽ തന്നെ ഇരിക്കുള്ളൂ. ഈ വീട് ഇപ്പൊ തൽക്കാലം ഭാഗിക്കണില്ല, ഞാനും അവനും ഈ വീട്ടിലിരിക്കും, മനസ്സിലാണ്ട? ഈ വീട് ഭാഗം വെച്ചിട്ട് നിങ്ങൾക്കൊക്കെ തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനും അവനും എവിടെ പോവും? പെരുവഴിയില്ല. നിങ്ങൾ നിങ്ങളുടെ ഭാഗവും വാങ്ങിയിട്ട് നിങ്ങളുടെ കെട്ടിയവന്റെ വീട്ടിൽ പോകും, പിന്നെ ഞാനും അവനും എന്ത് ചെയ്യും? നിങ്ങളെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ലടിയോ. ഇപ്പൊ തന്നെ നീ ഫോണിൽ എന്തൊക്കെയാണ് അമ്മൂത്തവളുടെ അടുത്ത് പറഞ്ഞത് ഒക്കെ ഞാൻ കേട്ടു. വല്ലാത്ത സാധനങ്ങളാണ്. അതും എന്റെ അടുത്ത് സ്വത്തുള്ളത് കൊണ്ട് നീ ആറുമാസം വെച്ച് തന്നെ നോക്കണ്, അവള് തന്നെ ആറുമാസം വെച്ച് നോക്കണ്. എന്താ സ്വഭാവം? അപ്പൊ ആ സ്വത്തും കൂടി ഇല്ലെങ്കിലോ? ഇനിയിപ്പൊ എന്നെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും എഴുതിയെടുത്തിട്ട് നീ എന്നെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കില്ലേ? ആര് കണ്ട്? നിങ്ങളുടെ ഒന്നും സ്വഭാവം വല്ലാത്ത സ്വഭാവം. എങ്ങനെയാണല്ലോ നിങ്ങൾ രണ്ടെണ്ണം. നിങ്ങളെ വിശ്വസിച്ചിട്ടാണല്ലോ ഞാൻ നിങ്ങളുടെ കൂടെ കൂടിക്കൊണ്ടുവരുന്നത്, അവനെ കൂടിയിട്ട് സപ്പോർട്ട് ചെയ്യാണ്ട്. എന്താ ഇത്?
അങ്ങനെയുണ്ടോ മക്കള് സ്വത്തിന് വേണ്ടിയിട്ട്? പെൺമക്കൾക്കല്ലേ നല്ല സ്നേഹം ഉണ്ടാവുള്ളൂ ഉമ്മമാരിനോടൊന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളുടെ കൂടെ നിന്നത്, അവന്റെ കൂടെയും കൂടി നിൽക്കാണ്ട്. എന്നിട്ട് നിങ്ങളുടെ കൂടെ നിന്നിട്ട് എല്ലാ സ്വത്തുക്കളും തുല്യമായിട്ട് ഭാഗിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനേ അവനെ ഇതാക്കിക്കൊണ്ട് നടക്കണ്. അപ്പൊക്കല്ലേ നിന്റെ സ്വഭാവം ഇങ്ങനെ? നിങ്ങളുടെ കൂട്ടും കേട്ടിട്ടാണ് ഞാൻ ആ മരുമകളിനെ ഇങ്ങനെ ദ്രോഹിച്ചത്. അതിപ്പോ അവിടെ അതിൽ നിൽക്കണ കൂടി ഇല്ല നിങ്ങളുടെയൊക്കെ ദ്രോഹം കാരണം. പാവം തന്നെ, എന്ത് പറഞ്ഞാലും അവള് പിന്നെ മുണ്ടാണ്ട് കേട്ടുകൊണ്ടിരിക്കും ഉമ്മയല്ലേ എന്ന് പറഞ്ഞിട്ട്. നിങ്ങളെയൊക്കെ നോക്കണ നേരം അവളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവളെങ്കിലും എനിക്ക് വയസ്സാം കാലത്ത് കഞ്ഞി തരും. എന്താ സ്വഭാവം നിങ്ങളുടെ രണ്ടെണ്ണത്തിന്റെയും? ഇങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ല. ഇപ്പൊ നേരിട്ട് കേട്ടപ്പോഴല്ലേ മനസ്സിലായത് രണ്ടെണ്ണത്തിന്റെയും സ്വഭാവങ്ങള് സ്വത്തിന് വേണ്ടി നടക്കണെന്ന്. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് കിട്ടാനുള്ളതോ? നിങ്ങൾ രണ്ടുപേരും തലകുത്തി നിന്നാലും ശരി ഈ വീടും വായിക്കണില്ല, അവൻ ഇപ്പൊ ജോലി ചെയ്യുന്ന വാപ്പാരെ കടയും വായിക്കണില്ല. ഞങ്ങൾക്ക് ജീവിച്ചു പോകാനും കഞ്ഞി കുടിച്ചു പോകാനും ആ കട തന്നെ ഉള്ളൂ. അതുപോലെ തന്നെ എന്റെ മരണശേഷം അവനിക്ക് ഈ വീട്ടിൽ താമസിക്കണ്ടേ, അവനിക്കും അവന്റെ കുട്ടികൾക്കും. അവനെന്താ പെരുവഴിയിൽ പോയേ? നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ അവൻ ഇത്രയും കടംകാരനായത്, നിങ്ങൾ കെട്ടിക്കൊടുക്കാനും ഒക്കെ ആയിട്ട്. ഏഹ് അതിന് വേണ്ടിയിട്ടല്ലേ അവൻ ഇങ്ങനെ അവന്റെ സ്ഥലം തന്നെയല്ലേ അവൻ വെക്കാൻ വേണ്ടിയിട്ട് റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കണത്. അല്ലാണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന അവകാശമൊന്നുമല്ലല്ലോ അല്ലേ? അതും കൂടി നിങ്ങൾക്ക് പറ്റില്ല. ഇതിന്റെ എല്ലാത്തിന്റെയും തുല്യമായിട്ട് ബാധിക്കണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന സാധനങ്ങളല്ലേ നിങ്ങള്. നിങ്ങൾക്ക് കിട്ടാനുള്ളതൊക്കെ വാപ്പ മുമ്പ് പറഞ്ഞു വെച്ചിട്ടില്ലേ, ആ അതുപോലെ തന്നെ തരും. ഇവൻ ഇത്രയും കടങ്കാരനായതേ നിങ്ങൾ രണ്ടെണ്ണത്തിന് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ രണ്ടുപേരും കെട്ടിക്കൊടുത്താൽ മാത്രം മതിയാ? നിങ്ങൾക്ക് പ്രസവത്തിന് കുട്ടികൾക്ക് അതുപോലെ തന്നെ ഇടുപ്പിക്ക് അരണാണം കൈക്ക് കാലിക്ക് എന്ന് പറഞ്ഞിട്ട്, പിന്നെ അത് പോരാണ്ട് പ്രസവിച്ചയക്കുമ്പോ പാത്രങ്ങള് അൽമാറ കട്ടില് എന്ന് പറഞ്ഞിട്ട് അത് അതൊക്കെ അവൻ തന്നെയല്ലേ നോക്കിക്കൊണ്ടിരുന്നത്. അവളുടെ രണ്ട് പ്രസവവും എനിക്ക് ഒരു പ്രസവവും. ഇനി നീ അടുത്ത് പ്രസവിക്കാനും ഇവിടെ തന്നെയല്ലേ വരുന്നത്, അതും അവൻ തന്നെ നോക്കണ്ടേ? ആ അതൊക്കെ ആങ്ങളമാരുടെ കടമയാണ്. ഓ അതൊക്കെ ആങ്ങളമാരുടെ മാത്രം കടമയും അവനിക്ക് വരുന്ന കടങ്ങൾ അവന്റെ മാത്രം സ്വന്തം. അത് നിങ്ങൾക്ക് ബാധ്യതയൊന്നുമില്ല അല്ലെ? നിങ്ങൾക്ക് വേണ്ടി അവൻ കടങ്കാരനായി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ബാധ്യതയൊന്നുമില്ല. എന്നാ ആ പെങ്ങന്മാരാണ്, എന്നാ ഇത്തിരി ആങ്ങളെ കടത്തിലാണ്, എന്നാ ഇത്തിരി എന്തെങ്കിലും സഹായിക്കാൻ ഉള്ള ബുദ്ധി തോന്നിയാ അതുമില്ല. സ്വത്തുക്കളിൽ എല്ലാത്തിലും തുല്യം വേണാനും. എന്നാ കേട്ടോ, വാപ്പ പറഞ്ഞ പോലെ തന്നെ ഈ സ്വത്തുക്കളൊക്കെ ബാധിക്കുള്ളൂ. നിങ്ങൾക്ക് കിട്ടാനുള്ളത് മാത്രം തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വാപ്പ എന്താണോ പറഞ്ഞത് അത് നിങ്ങൾക്ക് കിട്ടും. അടുത്ത ആഴ്ച റേഷൻ വെക്കാൻ പോവുകയാണ്, വാണെങ്കിൽ വന്ന് ഒപ്പിട്ടിട്ട് വാങ്ങിയിട്ട് വെക്കും.
എന്താ രണ്ടെണ്ണത്തിൻ്റെയും സ്വഭാവം? എന്നെ നോക്കാനേ എൻ്റെ മകൻ തന്നെ കാണുള്ളൂ.